അങ്ങനെ കൃഷ്ണന്റെ കൺമണിയുടെ കല്യാണത്തിന്റെ കൃപ സമ്മതം മൂളിയിരിക്കുകയാണ്. നല്ലൊരു എപ്പിസോഡാണ്, ആ എപ്പിസോഡ് മിസ്സാക്കരുത്. ആദ്യം തന്നെ കാണിക്കുന്നത് കൃഷ കൃപയുടെ മുറിയിൽ പോയിട്ട് കൃപയോട് സംസാരിക്കുകയാണ്. തുടർന്ന് കൃപയോട് ഏട്ടന് ഒരു പ്രധാനപ്പെട്ട കാര്യം കൃപ മോളോട് പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. തുടർന്ന് കൃപയോട് കൃഷ ആദ്യം തന്നെ പറയുന്നത്, കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, കാട്ടിലായിരുന്നു എന്ന് പറയുകയാണ്. എനിക്കൊപ്പം കൺമണിയും കൂടി ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അല്ല അല്ല, എനിക്കൊപ്പം കൺമണിയല്ല, ഞാൻ കൺമണിക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഇന്നലത്തോടു കൂടി എനിക്കൊരു കാര്യം മനസ്സിലായി കൃപേ, ഏട്ടൻ കല്യാണം കഴിക്കേണ്ടത് മാനസിയല്ല കൺമണിയാണെന്ന് പറയുകയാണ്. കൺമണിയാണ് ഏട്ടൻ ഇഷ്ടം, കൺമണിയെ കല്യാണം കഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, മാനസിയെ എനിക്ക് കല്യാണം കഴിക്കണ്ട എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ കൃപയ്ക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷ് കാട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ കൺമണിയുടെ കാര്യം വീട്ടിൽ പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ആശുപത്രിയിൽ വെച്ചൊരു സീൻ ഉണ്ടായി. കൺമണിയുമായിട്ട് കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന വരുണ ഞങ്ങൾ ആശുപത്രിയിൽ വെച്ച് കണ്ടുമുട്ടി. അവിടെ വെച്ച് ചെറിയൊരു സീനെല്ലാം ഉണ്ടായി എന്ന് പറയുകയാണ്. കൺമണിയെ വീട്ടിൽ കൊണ്ടുവന്നാക്കാനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ എനിക്കതിന് സാധിച്ചില്ല. വരുൺ അതിൽ കയറി ഇടപെട്ടു എന്ന് പറയുകയാണ്. പോകാൻ നേരം കൺമണി എന്നെ സങ്കടത്തോടുകൂടി നോക്കുന്ന ഒരു നോട്ടമുണ്ടായിരുന്നു. അതോടുകൂടി ഞാൻ തകർന്നു പോയി കൃപേ. കൺമണിയുടെ കല്യാണം വരുണുമായിട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. വീട്ടുകാർക്കും കൺമണിയുടെ വീട്ടുകാർക്കും അത് തന്നെയാണ് താല്പര്യം. പക്ഷെ എനിക്ക് കൺമണിയെ കല്യാണം കഴിച്ചാൽ മതി, എനിക്ക് ഈ കൺമണിയെ ഒരു തവണയും കൂടി ഒന്ന് കാണണം, കൺമണിയോട് നേരിട്ടൊന്ന് സംസാരിക്കണം എന്ന് പറയുകയാണ് കൃഷ. എന്നാൽ ഈ സമയത്ത് കൃപയുടെ കണ്ണിൽ നിന്നെല്ലാം വെള്ളം വരികയാണ്. കൃഷ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കൃപയ്ക്കും സങ്കടമാവുകയാണ്. തുടർന്ന് കൃഷ കൃപയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ കൃഷ മുറിയിൽ നിന്ന് പോയ ശേഷം കൃപ പിന്നെ സംസാരിക്കുകയാണ്, കൃഷ്ണ വേണ്ടി സംസാരിക്കുകയാണ്. ഏട്ടൻ മാനസിക കല്യാണം കഴിക്കേണ്ട, കൺമണിയെ തന്നെ കല്യാണം കഴിച്ചാൽ മതിയെന്ന് കൃപ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കൃഷ അത് കേൾക്കുന്നില്ല. കൃഷ അപ്പോഴേക്കും മുറി വിട്ട് പോയിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ആ നേഴ്സ് അങ്ങോട്ടേക്ക് വരികയാണ്. നേഴ്സ് അങ്ങോട്ട് വരുമ്പോൾ കൃപ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഏട്ടൻ മാനസിക കല്യാണം കഴിക്കേണ്ട, കൺമണിയെ തന്നെ കല്യാണം കഴിച്ചാൽ മതി, ഏട്ടൻ മാനസിക കല്യാണം കഴിക്കേണ്ട, കൺമണിയെ കല്യാണം കഴിച്ചാൽ മതി എന്നിങ്ങനെ കൃപ ഇങ്ങനെ ഉരുവിട്ടോണ്ടിരിക്കുകയാണ്. എന്നാൽ അത് ആ നേഴ്സ് കേൾക്കുകയാണ്. നേഴ്സിന് അത് കേട്ട് സന്തോഷമാവുകയാണ്. തുടർന്ന് നേഴ്സ് ഉച്ചത്തിൽ ഉറക്കെ വിളിച്ച് പറയുകയാണ്, അതേ കൃപ സംസാരിച്ചെന്ന് ഉറക്കെ വിളിച്ച് പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് ആ നേഴ്സ് പുറത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ് തന്റെ മുറിയിലേക്ക് മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പോവുകയാണ്. തുടർന്ന് നേഴ്സിന്റെ ഈ ഒച്ചയും കേട്ട് അങ്ങോട്ടേക്ക് സാഗർ, സുജാതി, ആന്റിയമ്മയും കൂടി വരികയാണ്. തുടർന്ന് നേഴ്സ് ഇവരോട് ഈ മൂന്ന് പേരോടും കൂടി കൃപ സംസാരിച്ചു എന്ന് നല്ല സന്തോഷത്തോടുകൂടി പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആ മൂന്ന് പേർക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് സാഗർ പിന്നെ നേഴ്സിനോട് കൃപമോൾ എന്താണ് സംസാരിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് നേഴ്സ് കൃപ സംസാരിച്ചത് എന്താണെന്ന് അവരോട് പറയുകയാണ്. ഏട്ടൻ മാനസിക കല്യാണം കഴിക്കേണ്ട, ഏട്ടൻ കൺമണിയെ കല്യാണം കഴിച്ചാൽ മതി എന്ന് കൃപ സംസാരിച്ചത് നേഴ്സ് ഇവരോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് അത് കേട്ട് ആന്റിയമ്മയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. എന്നാൽ നേഴ്സി പറഞ്ഞത് കൃഷി കേൾക്കുകയാണ്. കൃഷി അത് കേട്ട് അവിടെ നിൽക്കുകയാണ്. കൃഷി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ നീ കേട്ടു അല്ലേ കൃപ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ നേഴ്സിനോട് പൊട്ടിത്തെറിക്കുകയാണ്, ഇത് നീ കള്ളം പറയുകയാണ്, കൃപ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നീ കൺമണിയും നടത്തുന്ന ഒരു ഡ്രാമയാണിതെന്ന് പറഞ്ഞുകൊണ്ട് നേഴ്സിനോട് നേരെ ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് നേഴ്സ് പിന്നെ ഇവരോട്, അയ്യോ ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്, എനിക്കെന്തിനാണ് കള്ളം പറയേണ്ട കാര്യം. തുടർന്ന് ആന്റിയമ്മ പിന്നെ ആ നേഴ്സിനോട് ദേഷ്യപ്പെടുകയാണ്. നീ കൺമണിയും നടത്തുന്ന ഒരു ഗൂഢാലോചനയാണ്, കൺമണിക്ക് ഈ വീട്ടിൽ കയറി പറ്റുന്നതിന് വേണ്ടി നീ കൺമണിയും ചേർന്ന് നടത്തുന്ന ഒരു നാടകമാണ്, അതല്ലാതെ കൃപയൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ആ നേഴ്സ് ആണയിട്ട് പറയുകയാണ്, അയ്യോ ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്, അല്ലാതെ ഞാൻ ഉണ്ടാക്കി പറഞ്ഞതല്ല എന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ സുജാതി ആന്റിയമ്മയൊന്നും മിണ്ടാതിരിക്കെ കൃപ സംസാരിച്ചിരിക്കുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കൃപയും കൂട്ടിക്കൊണ്ട് ലണ്ടനിലെ ആശുപത്രിയിൽ പോകണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ പിന്നെ സാഗറിനോട് സുജാതിയോട് ഈ നേഴ്സി പറയുന്ന ഈ പച്ചക്കള്ളം കേട്ട് എടുത്തു ചാടരുത് എന്ന് പറയുകയാണ്. കൃപ ആദ്യം ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. നേഴ്സി പറഞ്ഞ പച്ചക്കള്ളമാണ്, കൃപയൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് ആന്റിയമ്മ വാദിക്കുകയാണ്. തുടർന്ന് സാഗർ സുജാതിയും കൃപയുടെ മുറിയിലേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് ആന്റിയമ്മ ആ നേഴ്സിനെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ്. അതേ നോക്ക്, കൃപ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നിന്റെ ജോലി ഞാൻ തെറിപ്പിക്കും, നീ വീട്ടിലിരിക്കേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആന്റിയമ്മ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ആന്റിയമ്മ ഈ പറഞ്ഞെല്ലാം കേട്ട് ആ നേഴ്സാകെ പേടിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് കൃഷി താഴേക്ക് വരികയാണ്. തുടർന്ന് നേഴ്സിനോട് കൃഷി, മേഡം പറഞ്ഞത് ശരിയാണോ, കൃപ സംസാരിച്ചോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ആ നേഴ്സ് പിന്നെ കൃഷ്ണനോട് ഞാൻ പറഞ്ഞ സത്യമാണ് സാർ, കൃപ സംസാരിച്ചു, കൃപ അങ്ങനെ തന്നെയാണ് സംസാരിച്ചത്, അതല്ലാതെ ഞാൻ കള്ളം പറയുന്നതല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ അതൊക്കെ എനിക്കും മനസ്സിലാകും, നേഴ്സ് പേടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കൃഷും കൃപയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് സാഗർ സുജാതിയും കൃപയോട് സംസാരിക്കും കൃപയെ സംസാരിക്കും കൃപയെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ കൃപ ഈ സമയത്ത് ഒന്നും പറയുന്നില്ല. ഈ സമയത്ത് ആന്റിയമ്മ അങ്ങോട്ട് വരികയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ സാഗറിനോട് സുജാതിയോട് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇത് ആ നേഴ്സ് പറഞ്ഞ പച്ചക്കള്ളമാണെന്ന് പറയുകയാണ്, കൃപയൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. കൺമണിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവർ നടത്തിയ ഒരു ഡ്രാമ മാത്രമാണ്, അതല്ലാതെ കൃപയൊന്നും സംസാരിച്ചില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ആന്റിയമ്മ പിന്നെ മനസ്സിൽ ചിന്തിക്കുന്നത് ആ നേഴ്സ് പറഞ്ഞ സത്യമാണെങ്കിൽ മാനസിയെ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചു വരുത്തണം, മാനസിയെ വിളിച്ചു വരുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് ഇങ്ങനെ മനസ്സിൽ കണക്കൂട്ടി നിൽക്കുകയാണ്. തുറന്നു കാണിക്കുന്ന കൺമണിയെ ശുശ്രൂഷിക്കുന്ന കൺമണിയുടെ മൂന്നമ്മായിമാരാണ്. കൺമണിയുടെ ഞെറ്റിൽ പനിച്ചു പറിച്ചു കിടക്കുന്ന കൺമണിയുടെ ഞെറ്റിൽ തുണി നനച്ചിട്ട് കൊടുക്കുകയാണ് അമ്മായിമാരെ. തുറന്ന കൺമണിക്ക് ചുക്കാപ്പിയെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയാണ്. തുറന്ന അമ്മായിമാര് പിന്നെ കൺമണിയെ കുറിച്ചും കൃഷ്ണനെ കുറിച്ചുമാണ് സംസാരിക്കുന്നത്. അസ്ഥിക്ക് പിടിച്ച പ്രേമമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങളിത് കാണുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൺമണിയോട് അമ്മായിമാര് സംസാരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ട് കൺമണിയാകെ പുഞ്ചിരിച്ചു നിൽക്കുകയാണ് ചെറിയൊരു നാണത്തോടു കൂടി. തുടർന്ന് അമ്മായിമാര് പിന്നെ കൺമണിയോട് നിനക്ക് പനിയാണ് ഞങ്ങൾക്ക് മനസ്സിലായി, എങ്ങനെ കൃഷിന് പനിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അമ്മായിമാരെന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് അമ്മായിമാര് ഞങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന് പറയുകയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ കൺമണിയോട് കഴിഞ്ഞ ദിവസം കാട്ടിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് പോയ അമ്മായിമാര്, നിങ്ങൾക്ക് വേറെ ഒന്നും സംസാരിക്കാനില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട അമ്മായിമാര് ഞങ്ങൾക്ക് ഇതൊക്കെയല്ലേ ഒരു രസം, നീ പറ മോളെ എന്നൊക്കെ പറഞ്ഞ് കൺമണിയെ നിർബന്ധിക്കുകയാണ്. തുടർന്ന് ശാന്തമ്മ പിന്നെ കൺമണിയോട് നിന്റെയും ക്രിഷ് സാറിന്റെയും കല്യാണം ഉടനെ ഉണ്ടാകുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അതിനെ ഒരു മറുപടി പറയാൻ കൺമണിക്ക് സാധിക്കുന്നില്ല. തുടർന്ന് സുലോചന പിന്നെ കൺമണിയോട് കഴിഞ്ഞ ദിവസം വീട് ജപ്തി ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി വരുൺ കുറച്ച് കാശ് കൊണ്ടുവന്നപ്പോൾ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിൽ വീണ് പോയതാണ്. നീ ഒരു കാര്യം ചെയ്ത്, നിനക്ക് എന്തായാലും കമ്പനിയിൽ നിന്ന് ലോൺ കിട്ടുമല്ലോ, ആ ലോൺ കിട്ടുമ്പോൾ ആ കാശ് എടുത്തിട്ട് വരുണിന്റെ മുഖത്തേക്ക് വലിച്ചെറിയാൻ പറയുകയാണ് അമ്മായിമാര്. എന്നിട്ട് നമുക്ക് വീടിന്റെ ആധാരം വാങ്ങിയിട്ട് നമുക്ക് സുഖമായി ജീവിക്കാമെന്ന് പറയുകയാണ് അമ്മായിമാര്. നമുക്ക് വരുണുമായിട്ടുള്ള ബന്ധമൊന്നും വേണ്ട എന്ന് പറയുകയാണ് അമ്മായിമാര്. എന്നാൽ ഈ സമയത്ത് സത്യഭാമ പിന്നെ സുലോചനയോട് എന്തിനാണ് ഈ കൺമണി ലോൺ എടുക്കുന്നത്, ക്രിഷ് സാർ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ പോരെ എന്ന് പറയുകയാണ്. ക്രിഷ് സാർ കൺമണിക്കൊപ്പം ഉള്ളപ്പോൾ ലോൺ ചെയ്യുന്ന ആവശ്യമില്ല, അല്ലാതെ തന്നെ ക്രിഷ് സാറ് ആ പണം വരുണിന്റെ മുഖത്തേക്ക് വലിച്ചെറിയുമെന്ന് പറയുകയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ കൺമണിയോട് ഒരു ആവശ്യം പറയുകയാണ്. നീ ആ ക്രിഷ് സാറിനോട് പറഞ്ഞ് ഞങ്ങൾക്ക് ഓഫീസ് ജോലി വാങ്ങി തരണേ എന്ന് പറയുകയാണ്. പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് ഓഫീസിലേക്ക് പോകാൻ ഒരു വണ്ടിയും അറേഞ്ച് ചെയ്ത് തരണേ എന്ന് കൺമണിയോട് പറയുകയാണ്. എന്തായാലും മോള് റെസ്റ്റ് എടുത്തോ, മോള് റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മായിമാര് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് അമ്മായിമാര് പോയ ശേഷം കൺമണി പിന്നെ കൃഷ്ണ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കാട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഓർത്തെടുത്തിരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന കൃഷ്ണയാണ്. കൃഷും അതുപോലെ തന്നെ കൺമണിയെ പോലെ തന്നെ ആ കാട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് സ്വപ്നം കണ്ടിങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരികയാണ്. ക്രിസ് എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് ആന്റിയമ്മ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൃഷ്ണയോട് പിന്നെ ആന്റിയമ്മ നിനക്കിത് എന്താണ് പറ്റിയതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ്ണ എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ആന്റിയമ്മ നല്ല ദേഷ്യത്തിൽ മാനസിക കല്യാണം കഴിക്കണ്ട, കൺമണിയെ കല്യാണം കഴിച്ചാൽ മതിയെന്ന് കൃപ പറയുന്നു. അല്ല, കൃപ അങ്ങനെ പറഞ്ഞതാണോ, നീ ആയിട്ട് കൃപയെ കൊണ്ട് പറയിപ്പിച്ചതാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷിയുടെ ദേഷ്യം വരികയാണ്. തുടർന്ന് കൃഷി പിന്നെ ആന്റിയമ്മയോട് ആന്റിയമ്മ ഒന്നും മിണ്ടാതിരിക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. എന്ത്, ആന്റിയമ്മ മിണ്ടാതിരിക്കാനോ? ഞാൻ ഇത്രയും നാളൊന്നും മിണ്ടാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ കാട് കയറിപ്പോയത്, ഇനി ഞാൻ എന്തായാലും മിണ്ടുമെന്ന് പറയുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ നല്ല ദേഷ്യം പിന്നെ കൃഷ്ണനോട് സത്യം പറ, നിനക്ക് കൺമണിയെ ഇഷ്ടമാണല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ കുറച്ചു നേരം തപ്പി തടഞ്ഞുകൊണ്ട് അതിപ്പോൾ കൺമണിയുടെ നിശ്ചയം കഴിഞ്ഞതല്ലേ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ പിന്നെ കൃഷ്ണനോട് അതേ കൺമണിയുടെ നിശ്ചയം കഴിഞ്ഞതാണ്, കൺമണിയുടെ മാത്രമല്ല നിന്റെ നിശ്ചയം കഴിഞ്ഞതാണ്, അതും നീ ഓർക്കുന്നത് നന്നായിരിക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് ആന്റിയമ്മ വീണ്ടും കൃഷ്ണനോട് അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. ഒരു കാര്യം നീ സത്യം പറയണം, നിനക്ക് കൺമണിയോടാണോ കൺമണിക്ക് നിന്നോടാണോ ഇഷ്ടം തോന്നിയതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ആന്റിയമ്മ പിന്നെ കൺമണിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. കൺമണി വളരെ പാവപ്പെട്ട, കാശിന് വളരെയധികം അത്യാവശ്യമുള്ള ഒരു കുടുംബത്തിൽപ്പെട്ടവളാണ്. അങ്ങനെയുള്ളപ്പോൾ കൺമണി നിന്നെ ചാക്കിട്ട് പിടിക്കാൻ നോക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞ് കൺമണി ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷി പിന്നെ ആന്റിയമ്മയോട് കൺമണിക്ക് എന്നോടല്ല എനിക്ക് കൺമണിയോടാണ് ഇഷ്ടം തോന്നിയതെന്ന് തുറന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ വിശ്വസിക്കാനാകാതെ പിന്നെ കൃഷ്ണനോട് നീ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ആന്റിയമ്മയോട് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ ആന്റിയമ്മയെ, അവൾക്ക് എന്നോടല്ല തോന്നിയത്, എനിക്ക് കൺമണിയോടാണ് ഇഷ്ടം തോന്നിയത്, വെറുതെ അവളെ കുറ്റം പറയണ്ട എന്ന് പറയുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ മനസ്സിൽ ചിന്തിക്കുന്നത് അത് ശരി, അപ്പോൾ അത്രത്തോളമായില്ലേ കാര്യങ്ങൾ ശരിയാക്കി തരാമെന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പിന്നെ ആന്റിയമ്മ പിന്നെ കൃഷ്ണനോട് നിനക്കിതുപോലെ ഇതിനു മുമ്പ് ഒരുപാട് പെൺകുട്ടികളോട് ഇതുപോലെ ഇഷ്ടം തോന്നിയിട്ടുള്ളതാണ്, അതൊക്കെ ഒരു രസം, ഒരു തമാശയായിട്ടേ കാണാവൂ എന്ന് പറഞ്ഞ് കൃഷ്ണ ഒരു സാരോപദേശം കൊടുക്കുകയാണ് ആന്റിയമ്മ. നീ കല്യാണം കഴിക്കേണ്ടത് കൺമണിയെയല്ല മാനസിയാണ്, മാനസികമായിട്ടാണ് നിന്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് കൃഷ്ണ പിന്നെ ആന്റിയമ്മയോട്, ആന്റിയമ്മ എനിക്ക് മാനസിയെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു വരുമ്പോഴേക്കും ആന്റിയമ്മ പകുതിക്ക് വെച്ച് കൃഷ്ണനെ തടയുകയാണ്. വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, നീ ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാൽ മതി എന്ന്. കൺമണി നമ്മുടെ കമ്പനിയിലെ നല്ലൊരു സ്റ്റാഫാണ്, അതിനുള്ള ശമ്പളം കൺമണിക്ക് നമ്മുടെ ഓഫീസിൽ കൊടുക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അതിന് മേലെ ഒന്നും വേണ്ട എന്ന് പറയുകയാണ്. നാട്ടുകാരെ വിളിച്ചുകൂട്ടി നിന്റെയും മാനസിയുടെ കല്യാണം ഉറപ്പിച്ചിട്ട് ഇനിയിപ്പോൾ കല്യാണത്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. നിനക്ക് കൺമണിയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ പിന്നെ നീ എന്തിനാണ് മാനസികമായിട്ടുള്ള കല്യാണ നിശ്ചയത്തിന് നിന്ന് കൊടുത്തത്? നിനക്ക് കൺമണിയെ തന്നെ കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് കൃഷ്ണനെ കളിയാക്കുകയാണ്. ഇതിപ്പോൾ കല്യാണ നിശ്ചയം കഴിഞ്ഞിട്ട് നിനക്ക് പകുതിക്ക് വെച്ചിട്ട് അവരിഷ്ടമല്ല എന്നൊക്കെ പറയുന്നതൊന്നും ശരിയല്ല എന്ന് പറയുകയാണ് ആന്റിയമ്മ. തുടർന്ന് ആന്റിയമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കൃഷ്ണൻ നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് ആന്റിയമ്മ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് ആന്റിയമ്മക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിരിക്കുകയാണ്, ഇതിങ്ങനെ പോയാൽ പണി പാളുമെന്ന്. തുടർന്ന് ആന്റിയമ്മ വേഗം തന്നെ പുറത്തെത്തിയ ശേഷം ഫോൺ എടുത്തിട്ട് മാനസിയെ വിളിക്കുകയാണ്. തുടർന്ന് മാനസിയോട് നീ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ ഞാൻ ബാംഗ്ലൂരിലാണെന്ന് പറയുമ്പോൾ നീ എത്രയും പെട്ടെന്ന് തന്നെ നാളെ തന്നെ ഇവിടെ എത്തിയിരിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ ഞാൻ നാളെ തന്നെ എത്താൻ മാത്രം എന്താണ് ഇത്ര അർജന്റ് എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസിയോട് ആന്റിയമ്മ നല്ല ദേഷ്യത്തിൽ നീ ഇങ്ങോട്ട് ചോദ്യങ്ങൾ വേണ്ട, നീ ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാൽ മതി എന്ന് പറയുകയാണ്. നിനക്ക് കൃഷ്ണ കല്യാണം കഴിക്കണോ? കല്യാണം കഴിക്കണമെങ്കിൽ നീ നാളെ തന്നെ ഇവിടെ എത്തിയിരിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസി ഒന്ന് പേടിക്കുകയാണ്. തുടർന്ന് മാനസി പിന്നെ ആന്റിയമ്മയോട് എന്താ ആന്റിയമ്മ വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസിയോട് പിന്നെ ആന്റിയമ്മ ഒരു പ്രശ്നമുണ്ട്, വലിയൊരു പ്രശ്നം തന്നെയാണ് കൺമണിയെ അലിയിൽ നിന്ന് നമുക്ക് പുറത്താക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട മാനസ വേണം ആന്റിയമ്മേ, കൺമണിയെ നമുക്ക് അലിയിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കണമെന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യേ, നീ നാളെ തന്നെ കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ് ആന്റിയമ്മ. തുറന്നു കാണിക്കുന്ന ആശുപത്രിയാണ്. വരുൺ നല്ല മയക്കത്തിലാണ്. തുറന്ന് നേഴ്സ് വന്നിട്ട് വരുണിനെ എഴുന്നേൽപ്പിക്കുകയാണ് മരുന്ന് കഴിക്കുന്നതിന് വേണ്ടി. എന്നാൽ ഈ സമയത്ത് വരുൺ ഉറക്കപ്പിച്ചിൽ അയ്യോ കൃഷ്ണ എന്നെ കൊല്ലല്ലേ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരം നിലവിളിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ആ നേഴ്സ് പിന്നെ വരുണോട് ആരാണ് കൃഷ്ണ എന്ന് ചോദിക്കുമ്പോൾ വരുൺ എന്നെ കൊല്ലാൻ വന്നവനാണെന്ന് പറയുകയാണ്. തുറന്ന് വരുൺ നല്ല ദേഷ്യത്തിൽ എനിക്ക് കൃഷ്ണനെ കൊല്ലണം, കൃഷ്ണ തലയ്ക്കടിക്കണം എന്നൊക്കെ പറയുമ്പോൾ നേഴ്സ് അതിനാദ്യം കൈ പൊങ്ങണ്ടേ എന്ന് ചോദിക്കുകയാണ്. അതിനെ ആദ്യം മരുന്ന് കഴിച്ച് ഇവിടുന്ന് ഡിസ്ചാർജ് ആക്കാൻ പറയുകയാണ്. എന്നാൽ അത് എന്നെ ഇവിടുന്ന് എപ്പോഴാണ് ഡിസ്ചാർജ് ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് നേഴ്സ് പിന്നെ വരുണെ കളിയാക്കുകയാണ്. മുന്നത്തെ പോലെ വീണ്ടും അടി വാങ്ങി ഇവിടെ ഒന്ന് കിടക്കാനാണോ എന്ന് ചോദിച്ചു വരുണ കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുണ് നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് നേഴ്സ് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് വരുണും വരുണിന്റെ അച്ഛനും കൂടിയാണ് സംസാരിക്കുന്നത്. തുടർന്ന് വരുണിന്റെ അച്ഛൻ പിന്നെ വരുണോട് സത്യം പറ വരുണെ, ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നിന്റെ ഉദ്ദേശം എന്താണ്, നിന്റെ പ്ലാൻ എന്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ തന്റെ മനസ്സിലുള്ള പ്ലാൻ അച്ഛനോട് പറയുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഞാനും കൺമണിയും തമ്മിലുള്ള വിവാഹം നടത്തണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ അച്ഛൻ നമുക്ക് കല്യാണം ആർഭാടമായി നടത്തണമെന്ന് പറയുമ്പോൾ വരുൺ പിന്നെ അച്ഛനോട് ആർഭാടമായിട്ടൊന്നും നടത്തണ്ടെന്ന് പറയുകയാണ്.
ജസ്റ്റ് ആ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ഒപ്പിട്ടാൽ മാത്രം മതി എന്ന് പറയുകയാണ്. അതല്ലാതെ മറ്റു ചടങ്ങുകളോ ആഘോഷങ്ങളോ ഒന്നും തന്നെ വേണ്ട എന്ന് പറയുമ്പോൾ വരുൺ അച്ഛൻ അതിനെ കൺമണിയുടെ വീട്ടുകാർ സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. നാലാളെ വിളിച്ചറിയിക്കാതെ ഈ കല്യാണത്തിന് അവർ സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ പിന്നെ വരുൺ അച്ഛനോട് പറയുന്നത്, അച്ഛൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ഞാൻ കൺമണിയെ കല്യാണം കഴിക്കുന്നത് എന്റെ ഒരു പ്രതികാരത്തിന് വേണ്ടിയാണെന്ന് പറയുകയാണ്. അതിനെ രജിസ്റ്റർ ഓഫീസിൽ തന്നെ ധാരാളമാണെന്ന് പറയുകയാണ്. കൺമണിയെ കല്യാണം കഴിച്ച് അവളെ പീഡിപ്പിച്ച് അവളെ ഞാൻ ഡൈവോഴ്സ് ചെയ്യും, അതിനുശേഷം നല്ല ഒരു അടിപൊളി കല്യാണം ഞാൻ വേറെ കഴിക്കുമെന്ന് പറയുകയാണ്. നല്ല ആഘോഷമായിട്ട് ഞാൻ നല്ലൊരു കല്യാണം വേറെ കഴിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ വരുൺ തന്റെ മനസ്സിലുള്ള പ്ലാൻ അച്ഛനോട് പറയുകയാണ്. അച്ഛനൊരു കാര്യം ചെയ്യേ, വേഗം തന്നെ ധനലക്ഷ്മിയെ വിളിക്കാൻ പറയുകയാണ്. തുടർന്ന് വരുൺ അച്ഛൻ ഫോൺ എടുത്തിട്ട് ധനലക്ഷ്മിയെ വിളിക്കുകയാണ്. തുടർന്ന് വരുൺ അച്ഛൻ ആ ഫോൺ വരുണ് കൊടുക്കുകയാണ്. തുടർന്ന് വരുൺ പിന്നെ ധനലക്ഷ്മിയോട് അവിടെ എവിടം വരെയായി കാര്യങ്ങളെന്ന് ചോദിക്കുകയാണ്. അവിടെ എല്ലാം സെറ്റല്ല എന്ന് ചോദിക്കുകയാണ് ധനലക്ഷ്മിയോട്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി ഇവരോട് കള്ളം പറയുകയാണ്, ഇവിടെ എല്ലാം സെറ്റാണ്, വരുൺ ആശുപത്രിയിൽ നിന്ന് വന്നാൽ എപ്പോൾ വേണമെങ്കിലും കല്യാണം നടത്താമെന്ന് പറയുകയാണ്. തുടർന്ന് വരുൺ പിന്നെ കൺമണിയുടെ കാര്യം ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ ഒരു കള്ളം പറയുകയാണ് വരുണോട്, കൺമണിക്ക് ഇപ്പോൾ പഴയ പോലെയല്ല, വരുണോട് ചെറിയ ഒരു ഇഷ്ടമെല്ലാം തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുകയാണ്. വരുണെ കുറിച്ചാണ് കൺമണി ഇപ്പോൾ ചിന്തിക്കുന്നതെന്ന് ഒരു കള്ളം പറയുകയാണ് ധനലക്ഷ്മി. എന്നാൽ അത് കേട്ട് വരുണ് സന്തോഷമാവുകയാണ്. തുടർന്ന് ഫോൺ വെച്ച ശേഷം വരുൺ പിന്നെ അച്ഛനോട് ധനലക്ഷ്മി പറഞ്ഞ കാര്യത്തെ കുറിച്ചാണ് പറയുന്നത്. കൺമണിയുടെ മനസ്സിൽ ഇപ്പോൾ ഞാനുണ്ട്, കൺമണിക്ക് എന്നെ കുറിച്ച് ചെറിയൊരു ഇഷ്ടമെല്ലാം തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് അച്ഛനോട് പറയുകയാണ് വരുൺ. നമുക്കൊരു കാര്യം ചെയ്യാം അച്ഛാ, നമുക്ക് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്താൽ നേരെ കൺമണിയെ കാണാൻ വീട്ടിലേക്ക് ചെല്ലാമെന്ന് പറയുകയാണ്. അങ്ങനെ പാവം വരുണൻ ധനലക്ഷ്മി നല്ല അന്തസ്സായിട്ട് പണി കൊടുത്തിരിക്കുകയാണ്. മിക്കവാറും നാളെ തന്നെ കൺമണിയുടെ കയ്യിൽ നിന്ന് വാരി വലിച്ച് വരുണ് കിട്ടും. തുറന്ന് കാണിക്കുന്ന കൃഷി മഹിയും കൂടി സംസാരിക്കുന്നതാണ്. കൃഷി മഹിയോട്, ഞാൻ എന്റെ ഭാര്യയാക്കേണ്ട അവളെ കണ്ടെത്തി മഹി, എനിക്ക് കല്യാണം കഴിക്കണം, എനിക്ക് കൺമണിയെ കല്യാണം കഴിക്കണം, മാനസയ്ക്ക് കല്യാണം കഴിക്കേണ്ട, കൺമണിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മഹി. തുറന്ന് മഹി പിന്നെ കൃഷ്ണനോട് അപ്പോൾ മാനസികമായിട്ടുള്ള കല്യാണം എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മഹിയോട് പിന്നെ കൃഷ്ണ ആ കല്യാണം എനിക്ക് സമ്മതമല്ല എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ മഹിയോട് ആ ബലരാമനോട് ചെറിയ തോതിൽ നന്ദി പറയാനാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മഹി. കൃഷ്ണയും കൺമണിയും അടുപ്പിച്ചത് ബലരാമനാണല്ലോ, അതാണ് കൃഷ്ണ പറയാൻ പോകുന്നത്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.